മഴക്കാലത്ത് തിന്നറിട്ട് ഫർണിച്ചർ പോളിഷ് ചെയ്യുമ്പോൾ വെളുക്കുന്നു എന്നതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു പരാതി. നമസ്കാരം, ഞാൻ ആൽവിൻ ജോൺ. മഴക്കാലത്ത് ഫർണിച്ചറെല്ലാം പോളിഷ് ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? കാരണം മഴക്കാലത്ത് തിന്നറിട്ട് ഫർണിച്ചർ പോളിഷ് ചെയ്യുമ്പോൾ വെളുക്കുന്നു എന്നതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു പരാതി. പെയിൻറ്റേഴ്സിനെല്ലാം ഉള്ളൊരു പരാതിയാണ് വെളുക്കുന്നു, ഫർണിച്ചർ ഞാൻ പോളിഷ് ചെയ്തപ്പോൾ വെളുത്തുപോയി. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം സംഭവിക്കുന്നത്, അതിനെന്താണ് സൊല്യൂഷൻ എന്നുള്ളതിനെ പറ്റി ഹൈലൈറ്റ് ചെയ്യുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. thinner പല തരത്തിലുണ്ട്. ഇപ്പോൾ തിൻലാക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ T C thirteen highly superior ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ടി സി തേർട്ടീൻ. അതിന് ഉപരി വരുന്നൊരു പ്രൊഡക്റ്റാണ് ഡി എക്സ് സിക്സ്റ്റി അല്ലെങ്കിൽ എസ് പി ഓട്ടോ എന്ന് പറയും. കുറച്ചുകൂടെ പ്രീമിയം പ്രൊഡക്റ്റ് തിന്നറാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഫർണിച്ചർ മഴയത്ത് അല്ലെങ്കിൽ മഴക്കാലത്ത് വെളുക്കുന്നത്? വേറൊന്നുകൊണ്ടല്ല, മഴ പെയ്യുന്ന സമയത്തിൽ, പ്രത്യേകിച്ച് ഒരു ഓപ്പൺ ഏരിയ ആണെങ്കിൽ മഴ ആ ശീതനടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മോയ്സ്ചർ കണ്ടൻറ്റ് ഈ പറഞ്ഞ പോളിഷിങ്ങിൽ വന്ന് പറ്റുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ആ വെള്ളത്തിൻ്റെ അംശം അതുമേ തടയുകയാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണെങ്കിൽ ഇത് വെളുക്കും. അത് ഏത് തിന്നറാണെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റിൽ വെള്ളത്തിൻ്റെ അംശം വന്ന് പറ്റുന്നുണ്ടെങ്കിൽ ഇത് വെളുക്കും. അതല്ല, മരം നനഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് എസ് പി ഓട്ടോ അല്ലെങ്കിൽ ഡി എക്സ് സിക്സ്റ്റി. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് മഴയത്ത് ഇച്ചിരി കൂടെ സുപ്പീരിയറായി പെർഫോം ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് തന്നെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് തരാം. ഡി എക്സ് സിക്സ്റ്റി എന്ന് പറയുന്ന പ്രൊഡക്റ്റിലാണെങ്കിൽ നമുക്ക് ആൻറ്റി ബ്ലഷിംഗ് പ്രോപ്പർട്ടി നൽകുന്ന ഒരുവിധം സോൾവെൻറ്റ്സ് ഈ ഒരു പ്രൊഡക്റ്റിൽ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ആൻറ്റി ബ്ലഷിംഗ് പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ഈ വെള്ളത്തിനെ എൻട്രാപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ വെള്ളത്തിനെ റിപ്പൽ ചെയ്യുന്ന പ്രോപ്പർട്ടീസുള്ള സോൾവെൻ്റാണ് ഈ പറഞ്ഞിട്ടുള്ള ഡി എക്സ് സിക്സ്റ്റിയിൽ നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പ്രോപ്പർട്ടീസ് അടങ്ങുന്ന ഈ ഒരു ഫോർമുലയുള്ള ഈ ഒരു പ്രൊഡക്റ്റ് കുറച്ചും കൂടെ പെർഫോമൻസ് എൻഹാൻസറും കൂടിയാണ്. അതായത് നിങ്ങൾ സാൻഡിങ് സീലറോ അല്ലെങ്കിൽ മെലാമിൻ മാറ്റ്, മെലാമിൻ ഗ്ലോസി തുടങ്ങിയ ഫർണിച്ചർ പോളിഷ് ഐറ്റംസിൽ മിക്സ് ചെയ്തടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ പെർഫോമൻസ് ഈ ഒരു പ്രൊഡക്റ്റ് തരാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. മഴക്കാലത്ത് നമ്മൾ ഏറ്റവും പ്രിഫർ ചെയ്യേണ്ട പ്രൊഡക്റ്റ് വാട്ടർ റിപ്പലൻ്റ് ആയിട്ടുള്ള ഫോർമുലേഷൻ അടങ്ങിയിട്ടുള്ള തിന്നറാണ്. അതിന് തിൻലാക്കിൻ്റെ ഡി എക്സ് സിക്സ്റ്റി അല്ലെങ്കിൽ എസ് പി ഓട്ടോ കാറ്റഗറിയിലുള്ള thinner ചോദിച്ച് തന്നെ വാങ്ങുക.